Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം അങ്ങനെ സംസാരിക്കാനായിട്ട് കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ വളരെ പ്രളയക്കെടുതി പ്രളയത്തിൻ്റെ ആരംഭമായിട്ടേ ഉള്ളൂ, മഴ പെയ്തു തുടങ്ങിയതേ ഉള്ളൂ, ജൂൺ പോലുമായിട്ടില്ല, ജൂൺ ആകുന്നതേ ഉള്ളൂ, ജൂണിൻ്റെ തുടക്കമാണ്. പക്ഷേ ഈ പരിതസ്ഥിതിയിൽ ഇപ്പോൾ ഇത്രമാത്രം നമ്മുടെ മഴ പെയ്യുകയും എത്രയോ കാർഷിക വിളകളൊക്കെയാണ് നഷ്ടപ്പെട്ടു പോകുന്നതല്ലേ. പല ആളുകളുടെയും പലതും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അവർ മാറത്തടിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയും ചിലർ നിലവിളിക്കാൻ പോലും പാങ്ങില്ലാതെ സ്തബ്ധരായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പലരും എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില കോമൺ ആയിട്ടുള്ള ഇഷ്യൂ, വേദന ഉള്ള കാര്യങ്ങൾ പറയുമ്പോഴേക്കും, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ നമ്മൾ ഓരോ മലയാളികളും ഓരോ ജനങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട, നെഞ്ചിലോട് ചേർത്ത് വെക്കേണ്ട, നമ്മൾ അത് ഉൾക്കൊണ്ട് പെരുമാറേണ്ട പല സംഗതികളും നമ്മൾ മനഃപൂർവ്വം നമ്മളത് വേണ്ട എന്ന് വെക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹ മാധ്യമത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ നല്ല ഒരു ചലച്ചിത്രം വന്നു, നല്ലൊരു അഭിനേതാവ് അല്ലെങ്കിൽ ഒരു അഭിനേത്രി, അവരെ എന്തൊക്കെ നൽകിയിട്ടാണ് നമ്മുടെ ജനങ്ങൾ അവരെ ആദരിക്കുന്നത്. അവർക്ക് നല്ല പുരസ്കാരങ്ങൾ നൽകുന്നു, നല്ല നല്ല അവാർഡുകൾ നൽകുന്നു, പത്മശ്രീ നൽകുന്നു, പത്മഭൂഷൺ നൽകുന്നു, പത്മവിഭൂഷൺ നൽകുന്നു. രാജ്യവും നമ്മുടെ പൊതുസമൂഹവും പലതും നൽകി അവരെ അങ്ങ് ആ ആഘോഷത്തിൻ്റെ ഉത്തുംഗ ശൃംഖലയിലേക്ക് അവരെ എത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്നത് മാത്രമല്ല ചെയ്യുന്നത്, അവരെ ആദരിക്കുകയും അനുമോദിക്കുകയും അവർക്ക് വലിയ വലിയ പാരിതോഷികങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. രാഷ്ട്രീയപരമായിട്ട് ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും പല പല പാർട്ടികളുണ്ട്. അപ്പോൾ ഒരു നല്ല രാഷ്ട്രീയക്കാരന് എത്രമാത്രം ഫോളോവേഴ്സാണുള്ളത്, അവർക്ക് എത്രമാത്രം അനുയായികളാണ്. അവരുടെ പുറകെ നടന്ന് ഇൻകുലാബ് വിളിക്കുവാനും അവരെ ഇൻകുലാബ് അല്ലെങ്കിൽ തന്നെയാണെങ്കിൽ അവരുടെ കീജയ് വിളിക്കുവാനും ധാരാളം ആളുകൾ അവരുടെ ഒപ്പമുണ്ട്, എപ്പോഴുമുണ്ട്. ഒരു വലിയ സമൂഹം അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അവർക്ക് വേണ്ട പ്രോത്സാഹനവും അവർക്ക് വേണ്ട എല്ലാ സംവിധാന ക്രമങ്ങളും ഓക്കെ ആക്കി വെക്കുവാനായിട്ട് അണികൾ രാപ്പകലില്ലാതെ പരിശ്രമിക്കുന്നുണ്ട്. നമ്മളൊരു എഴുത്തുകാരനെ നോക്കുക, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിയെ നോക്കുക, അവർക്ക് എത്രമാത്രം പ്രോത്സാഹനമാണ് നൽകുന്നത്, അവർക്ക് എത്രമാത്രം ആദരവാണ് നൽകുന്നത്, എത്ര രാജ്യം എത്രയോ വലിയ അവാർഡുകൾ നൽകിയിട്ടാണ് അവരെയൊക്കെ ആദരിക്കുന്നത് അല്ലേ. എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും എപ്പോഴും അവർക്ക് വലിയ വലിയ പുരസ്കാരങ്ങൾ, ചില ചില പുരസ്കാരങ്ങൾക്ക് 5 ലക്ഷവും 10 ലക്ഷവും രൂപ വരെയുള്ള സമ്മാന തുകകളുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അവരുടെ എഴുത്തിനെ മുൻനിർത്തി അവർ സമൂഹത്തിൽ ഒരു ചെറിയ വിപ്ലവാത്മകമായ മാറ്റം വരുത്തുന്നോ വരുത്തുന്നില്ലേ എന്നുള്ളതല്ല. കാരണം ഒരു എഴുത്തുകാരൻ്റെ ധർമ്മം നന്നായിട്ട് നിർവഹിക്കുന്ന അനുവാചക വിജയങ്ങളിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരെ ആൾക്കാർ നമ്മൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടുന്ന സമൂഹം അവരെ ഉയർച്ചയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പന്ത് കളിക്കാരൻ്റെ, ഒരു കാൽപന്ത് കളിക്കാരൻ്റെ, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ആളുകളുടെ, ഒരു ഗുസ്തിക്കാരൻ്റെ, ഒരു അമ്പെയ്ത്തുകാരൻ്റെ, സ്പോർട്സ് മേഖലയിലുള്ള എത്രയോ ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന നേട്ടമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് നമ്മുടെ രാജ്യം നൽകാത്തത്? അവരെ ഏതൊക്കെ രീതിയിലാണ് അവരെ നമ്മൾ തൊഴിൽ നൽകി ആദരിക്കാറുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ പ്രോത്സാഹനങ്ങൾ കൊടുക്കാറുണ്ട്, വലിയ വലിയ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്, വലിയ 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 തുകകൾ അവർക്ക്, കോടികൾ, ചെറിയ തുകകളൊന്നുമില്ല, കോടികളൊക്കെ അവരെ കൊടുത്തിട്ട് അവരെ ലേലം വിളിച്ച് ഓരോ ടീമുകളിലേക്കും എടുക്കാറുണ്ട്. ഇഷ്ടംപോലെ അവരെ എല്ലാത്തിനും വേണ്ടിയിട്ട് അവരെ ഉപയോഗിക്കാറുണ്ട്. പരസ്യങ്ങളിലേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ മേഖലകളിലുള്ളവർ, ഈ സ്പോർട്സിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ആ രീതിയിലേക്കാണ് അവരെ എല്ലാവരും നെഞ്ചോട് ചേർക്കുന്നത്. അതുപോലെ തന്നെയുള്ള ആളുകളാണ് ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, അല്ലെ ബിസിനസ് പ്രമുഖർ. ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെ ആണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ മേഖലകളിലും അവരെ ആ ഉത്തരോത്തരം നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ നമ്മൾ നെഞ്ചോട് ചേർക്കുകയും അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും എല്ലായ്പ്പോഴും എപ്പോഴും നൽകാറുണ്ട്. പക്ഷേ ഇതൊക്കെ നൽകിയിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരശിലയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെയായിട്ടുള്ള നമ്മുടെ പാവപ്പെട്ട കർഷകരുണ്ടല്ലോ, അവരെ ആരും എന്തുകൊണ്ടാണ് ഇങ്ങനെ പരിഗണിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു അപ്പച്ചനെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം നട്ടിരുന്ന വാഴ, സാധാരണ ഒരു 10-30 സെൻറ്റ് സ്ഥലമുള്ളയാളാണ്, നല്ല കർഷകനാണ്. 30 സെൻറ്റ് സ്ഥലത്തിനകത്ത് നിറയെ വാഴയാണ്, കുറേ വാഴകൾ നട്ടിട്ടുണ്ട്, 100ഓളം വാഴകളുണ്ട്. ഒന്നൊഴിയാതെ എല്ലാം ഒടിഞ്ഞു പോയി, എല്ലാം കൊലച്ചു വന്ന വാഴയാണ്, ഒന്നുമില്ല, ഒന്നിനും കൊള്ളത്തില്ലാത്ത വെറുതെ വെട്ടിക്കളയാൻ മാത്രമേ നിർവാഹമുള്ളൂ. ഒന്ന് ആശ്വസിപ്പിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ ഇത്രയും പൈസ മുടക്കി കടവും മറ്റുള്ളത് പലിശക്കാരിൽ നിന്നൊക്കെ പണം വാങ്ങിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. എത്രയോ കർഷകർ നമ്മുടെ ഓരോ വില്ലേജ്, ഓരോ ഗ്രാമത്തിലും, ഓരോ പഞ്ചായത്തിലും, ഓരോ ജില്ലയിലും എത്ര മികച്ച കർഷകരാണ്. ഈ കർഷകരെ പോലെ കഠിനാധ്വാനികളായിട്ടുള്ള ആരാണുള്ളത്? എത്രയോ പ്രാവശ്യം കൊടും വരൾച്ച വന്ന്, കൊടും വേനലിൽ, അല്ലെങ്കിൽ വലിയ കൊടുങ്കാറ്റ് വന്ന്, വലിയ പേമാരി വന്ന് എല്ലാ കൃഷിയും മുച്ചോടെ ഇല്ലാതെയായിട്ടും വീണ്ടും അവർ പ്രത്യാശ കൈവിടാതെ, പ്രതീക്ഷ കൈവിടാതെ വീണ്ടും അടുത്ത സീസണാകുമ്പോൾ വീണ്ടും അയ്യോ അതെല്ലാം പോയി, എനിക്ക് ഇനി ഒന്നുമില്ല, ഇനി ആരെക്കൊണ്ട് പറ്റും കൃഷി ചെയ്യാൻ, ഞാനൊന്നും കൃഷിയും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് പോയി കുത്തിയിരുന്ന് കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്നത്, വേറെ എന്തെങ്കിലും പണിക്ക് പോകാതെ ഈ കർഷകരായിട്ടുള്ള ആൾ, മണ്ണിനെ സ്നേഹിക്കുന്ന മണ്ണിൻ്റെ മക്കളുണ്ടല്ലോ, അവർക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. അവർ വീണ്ടും അവർ ആ പതിന്മടങ്ങ് ഉത്സാഹത്തോടു കൂടി, പതിന്മടങ്ങ് പ്രതീക്ഷയോടുകൂടി അവർ വീണ്ടും അവരുടെ മണ്ണിലേക്ക് വിത്തെറിയുകയാണ്, വിത്ത് വിതയ്ക്കുകയാണ്. കൊയ്ത് വാരാം, അല്ലെങ്കിൽ കൊയ്തെടുക്കാം, തങ്ങളുടെ പട്ടിണി മാറും. അന്ന് വലിയ സമ്പാദ്യമൊന്നും ബാങ്കിൽ കൊണ്ടിടുവാനായിട്ടോ വലിയ മണിമാളിക പണിയുവാനായിട്ടോ വലിയ ലാൻഡ് റോവർ പോലത്തെ കാറ് വാങ്ങിക്കാനൊന്നുമല്ല. വെറും അന്നത്തേടം കഴിഞ്ഞു പോകാനുള്ള പട്ടിണി മാറി തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണവും വസ്ത്രവും കൊടുക്കുവാനായിട്ട് മാത്രം, അവരെ നന്നായിട്ട് പഠിപ്പിക്കുവാനായിട്ട്, അതിന് മാത്രമാണ് ഇവർ കഷ്ടപ്പെടുന്നത്. അന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പെടാപ്പാടാണ്. പക്ഷേ എങ്കിൽ അതിനെ ഒന്ന് കണ്ടില്ല എന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, അവരുടെ ആ നല്ല കാർഷിക വൃത്തിനെ, നല്ല കൃഷിയെ, ഞാൻ ഇല്ല എന്നല്ല പറയുന്നത്, നമ്മുടെ ഒന്ന് രണ്ട് അവാർഡുകൾ, കർഷകശ്രീ പോലെയുള്ള അവാർഡ്, മികച്ച കർഷകനുള്ള അവാർഡ്, മികച്ച ക്ഷീര കർഷകൻ, അങ്ങനെ ഒന്നോ രണ്ടോ എണ്ണിപ്പറയാവുന്നതല്ലാതെ ഏത് മേഖലയിലുള്ള ആരാണ് ഈ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് നല്ല അവാർഡുകൾ നൽകുകയും അവരെ ഉത്തരോത്തരം അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുപോവുകയും അവരുടെ കൃഷി രീതികൾ അവലംബിക്കുവാനായിട്ട് അവരെ കൂടുതലായിട്ട് കൂടുതൽ കൂടുതൽ അവർക്ക് വേണ്ട പ്രചോദനം നൽകാനും ഈ എന്താ കൊടുക്കുന്നത്? ഒരു മണ്ണാങ്കട്ടയും ആരും കൊടുക്കില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും വിളിച്ച് ചേട്ടാ, ചേട്ടൻ്റെ കൃഷി വളരെ ഉഗ്രനായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ട് ഇതുപോലെ ചെയ്യണം, ഇതുപോലെ നമ്മുടെ ഗ്രാമത്തിൽ മൊത്തം നമുക്ക് അങ്ങനെ ചെയ്യണം, നമ്മുടെ വാർഡ് മുഴുവൻ ഇങ്ങനെ കൃഷി കൊണ്ടുവരണം, കൃഷിക്കാരെ കൊണ്ട് നമുക്ക് നിറയ്ക്കണം, നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ സ്വയം പര്യാപ്തം, നമ്മൾ സ്വയം പര്യാപ്തരാകണം, വിഷമില്ലാത്തമായിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എത്രയോ മീഡിയകൾ, എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എത്ര എന്തൊക്കെയാണുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കൂ, കൃഷി ഇടുന്ന എനിക്ക് ഇന്നത്തെ ഈ വിളവ് കിട്ടിയെന്നൊക്കെ നമ്മൾ ലൈക്ക് അടിക്കും, കമൻറ്റ് അടിക്കും, അത് ശരിയാണ്, ഓക്കെ, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെക്കുറിച്ച്, അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, അവരെ സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചൊന്ന് അനുമോദിക്കുവാനായിട്ട് അവരെ വിളിച്ചിട്ട് അവർക്കൊരു അവാർഡ് കൊടുക്കാൻ, ഒരു ക്യാഷ് പ്രൈസ് കൊടുക്കാൻ, പഞ്ചായത്ത് തലത്തിലാണെന്നുണ്ടെങ്കിലും ഒരു കർഷകനെ, അവരുടെ വാർഡ് തലത്തിലാണെങ്കിലും ഒരു കർഷകനെ, ബാക്കി എല്ലാത്തിലും വാർഡ് തലം മുതലല്ലോ, ചെറിയ ഏരിയ തലം മുതൽ നമ്മൾ അഭിനന്ദിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇവരെ നമ്മൾ വിട്ടുകളയുന്നത്? ഇവരെന്നെ മനുഷ്യരല്ലേ? ഇവർ ചെയ്യുന്നതൊന്നും നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്നതല്ല, അവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത് കൊണ്ടാണോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? അവർ ഈ കൃഷിക്കാരെന്ന് പറയുന്നവർ അതില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യമേ ഇല്ല, നമ്മുടെ നിലനിൽപ്പേ എന്നുള്ളത് എന്തുകൊണ്ടാണ് ആളുകൾ ഈ തിരിച്ചറിയാത്തത്? ഇത് തീർച്ചയായിട്ടും ഒരു വളരെയേറെ വിമർശിക്കപ്പെടേണ്ട ഒന്നാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നല്ല നല്ല കർഷകരെ ഓരോരുത്തരുടെ ഓരോ തോട്ടങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേക്കും എത്ര ആത്മാഭിമാനമാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? അവർ എത്ര പ്രാവശ്യം വിളകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ല, ഒരു സബ്സിഡി ഇല്ല, മഴക്കെടുതി വന്നു, വേനൽക്കാലം വന്നു, വെള്ളപ്പൊക്കം വന്നു, കാറ്റ് വന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയാലും വീണ്ടും കർഷകൻ വിത്തിടുകയാണ്. അവർ വീണ്ടും എല്ലാം വിളവുകൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾക്ക് വേണ്ടി അവർ ഓരോ ചെറിയ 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 തൈകളും നട്ടുപിടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ വഴിവക്കിലേക്കൊക്കെ പോകുമ്പോഴും ചില സൈഡുകളിൽ, റോഡ് സൈഡിൽ ചാക്കും വിരിച്ചിട്ട് ചില അമ്മച്ചിമാരും ചില അപ്പാപ്പന്മാരൊക്കെ ഇരിക്കാറുണ്ട്. വില 10 വെണ്ടയ്ക്കായും ഒരു വഴുതനങ്ങയും 5-6 പാവയ്ക്കായും ഒരു മൂട് കപ്പയും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് വക്കിൽ വിരിക്കാനുള്ളിടത്ത് വലിയ അവരുടെ മുന്നിലേക്ക് കാറിലൊക്കെ വന്ന് ആൾക്കാരിറങ്ങും. വല്ല ഓഡിയിലും BMW-യിലും അല്ലെങ്കിൽ ഒന്നും വേണ്ട നമ്മുടെ ടയോട്ടയിലും നമ്മുടെ വെറും മാരുതി കാറിലാണെങ്കിലും വന്നിറങ്ങിയിട്ട് അതിനൊക്കെ വില ചോദിക്കും. അവർ പറയുന്നത് 50ഓ 20ഓ 30ഓ 10ഓ രൂപയൊക്കെ ആയിരിക്കും. അയ്യോ വില കൂടുതലാണ്, ഈ 50 രൂപയുടെ സാധനം 25 രൂപയ്ക്ക് തരാമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ സംഗതി ഈ പാവപ്പെട്ടവരിന് വളരെ ഫ്രഷായിട്ടുള്ള മണ്ണിൽ നിന്ന് പറിച്ച് അതിൻ്റെ മണ്ണ് പോലും പോകാതെ അവർ ഫ്രഷായിട്ട് വിൽക്കുമ്പോഴേക്കും അതിൻ്റെ വില അവർ ചോദിക്കുന്നത് അതിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. അവർക്ക് ചിലവായതിൻ്റെ എത്രയോ ഒരു അംശം മാത്രമാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അത് ഒന്നും കൊടുക്കാൻ തയ്യാറാകാതെ അതിൽ പകുതിയോ അതിൽ പകുതിയോ ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയാൽ മേടിച്ചുകൊണ്ട് പോകാമെന്ന് കരുതുന്ന ആളുകളാണ് ഈ വാഹനങ്ങളിൽ വന്നിട്ട് അവരോട് വിലപേശുന്നത്. എന്നിട്ട് ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? വലിയ വലിയ മാളുകളിൽ ചെന്നിട്ട് ഈ 25 രൂപയ്ക്ക് 50 രൂപയ്ക്ക് അവർ വാങ്ങിക്കാത്ത സാധനം അവിടെ പോയിട്ട് 500-നും 1000-നും അവർ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ബാർഗൈനിങ്ങും ഇല്ലാണ്ട് അവർ വാങ്ങിച്ചു കൊണ്ട് പോകുന്ന നമ്മളടക്കമുള്ള ആളുകൾ, ഞാനടക്കം, നമ്മൾ വഴിയോരത്തൊരു ചേച്ചി ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ അവരോട് ചെന്ന് ചോദിച്ചാൽ ഒന്നും വേണ്ട, ഒരു മീൻ വിൽക്കുന്ന ചെമ്മീൻ വിൽക്കുന്ന ആൾക്കാരല്ല, കൊഞ്ച് വിൽക്കുന്ന ആൾക്കാർ, ചാള വിൽക്കുന്ന ആൾക്കാർ, അവരോട് ചെന്ന് കഴിഞ്ഞാൽ 100 രൂപ 150 രൂപ എന്ന് പറയും. അയ്യോ വില കൂടുതലാണ്, നിങ്ങൾ കൊട്ടയം വെച്ചിട്ട് റോഡ് സൈഡിൽ ഇരിക്കുന്നവർ ഇത് 50 രൂപയ്ക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് അതേ ചാള കൊണ്ടുപോയിട്ട് നമ്മൾ ഫിഷ് സ്റ്റാളുകളിൽ പോയിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റോളുകളിൽ പോയിട്ട് 300 രൂപയ്ക്ക് 400 രൂപയ്ക്ക് നമ്മൾ മേടിക്കാൻ തയ്യാറാകും. അതാണ് നമ്മുടെ സമൂഹം. എന്തുകൊണ്ടാണ് നമ്മൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ തയ്യാറാകാത്തത്? തീർച്ചയായിട്ടും എന്നെ ശ്രവിക്കുന്ന, എന്നെ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടിരിക്കുക, നമ്മൾ ഓരോരുത്തരും മറന്നു പോകുന്ന സംഗതിയുണ്ട്. ഈ കർഷകരെന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവർ വലിയ പണക്കാർ പണച്ചാക്കൊന്നുമല്ല. ഞാൻ ഉദ്ദേശിച്ചത് വലിയ എസ്റ്റേറ്റ് കണക്കിന് സ്ഥലമുള്ള ആളുകളോ അല്ലെങ്കിൽ കോടിക്കണക്കിന് കാപ്പിയും കുരുമുളകും ഏലവും ഒക്കെ എടുത്തിട്ട് ആ രീതിയിലേക്ക് പൈസ അമ്മാനമാടുന്ന ആ രീതിയിലല്ല. പാവപ്പെട്ട കർഷകരുണ്ടല്ലോ, ഒരു 10 സെൻറ്റ് സ്ഥലമുള്ള ആളുകൾ, 20 സെൻറ്റ് സ്ഥലമുള്ള ആളുകൾ, ഒരേക്കർ സ്ഥലമുള്ള ആളുകൾ, അവൻ്റെ മണ്ണിൽ അവൻ പൊന്നു വിളയിക്കുമ്പോഴേക്കും അവനൊന്ന് നന്നായിട്ട് ചെയ്താൽ അവനൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട്, അവനെ 10 പേരുടെ മുമ്പിൽ വെച്ച് അവനൊന്ന് ആഹ്ലാദിപ്പിക്കാനായിട്ട്, അവന് വീണ്ടും അത് ചെയ്യാനുള്ള പ്രചോദനം നൽകുവാനായിട്ട്, അവന് വരുന്ന നഷ്ടത്തിൽ ചേട്ടായി വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുഴപ്പമില്ല, ആ ഒരു വാക്ക് മതി. അതുപോലും ചെയ്യാൻ കൂട്ടാക്കാത്ത നമ്മളുടെ സമൂഹത്തിൽ എത്ര പേരുണ്ട് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന എത്ര പേർ. നമ്മൾ വലിയ കർഷക പ്രക്ഷോഭങ്ങളൊക്കെ നടത്താറുണ്ട്, ഇവിടെ നടത്താറുണ്ട്, വലിയ മാർച്ച് നടത്താറുണ്ട്, ദില്ലിയിൽ നടത്താറുണ്ട്, വലിയ പ്രകടനങ്ങളും പ്രകമ്പനങ്ങളും നമ്മളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോഴും നമ്മളുടെ വാർഡിലുള്ള നമ്മളുടെ തൊട്ടടുത്തുള്ള ഒരാളൊരു 10 ഏത്തക്കൊല വച്ചിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ അവനോടൊന്ന് അന്ന് അവനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട്, അല്ല അതൊന്ന് വില കൊടുത്ത് വാങ്ങിക്കുവാനായിട്ട്, അല്ല മൊത്തം ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ അവനെ സഹായിക്കുവാനായിട്ട്, അവൻ്റെ കണ്ണീരൊപ്പാനായിട്ട് നല്ല വാക്കു പറയാനായിട്ട് എത്ര പേർ തയ്യാറുണ്ട് എന്ന് നമ്മളൊന്ന് സ്വയം ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ അടക്കമുള്ള ആളുകൾ പലപ്പോഴും ഞാൻ അത്യാവശ്യം ചാനലുകൾ ചെയ്യാറുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ പല ആൾക്കാരുടെ വിഷമങ്ങളും പിന്നെ കരച്ചിലും കണ്ണുനീരും വേദനയും ഒക്കെ ഞാൻ പകർത്താറുണ്ട്. പക്ഷേ ഞാൻ പോലും പലപ്പോഴും ഈ കർഷകരുടെ സങ്കടങ്ങളും വേദനകളും ഒന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറില്ല. കാരണം നിങ്ങൾക്കൊന്നും അത് വേണ്ട. ഞാൻ അടച്ചാക്ഷേപിച്ച് പറഞ്ഞതല്ല, ശരിയല്ലെന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ട്രാവൽ വിത്ത് സുനുവിനെ ശ്രമിക്കുന്നവരൊന്ന് ചെയ്യണം. നമ്മുടെ അടുത്തുള്ള ആളുകൾ, ഞാനൊരു കുഞ്ഞു കർഷകനാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ 4 സെൻറ്റ് സ്ഥലത്ത് ഒരു 10 കപ്പളങ്ങായും 10 വെള്ളരിക്കായും അല്ലെങ്കിൽ 10 വഴുതനങ്ങായും എന്തെങ്കിലും ഒക്കെ ഞാൻ നടുമ്പോഴേക്കും ഞാൻ എത്ര സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഇല്ലേ? അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിനെ അഭിനന്ദിക്കുമ്പോൾ ഞാൻ വാനോളം ഉയരുകയാണ്. എനിക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുണ്ട്. എൻ്റെ 4 സെൻറ്റ് സ്ഥലത്ത് ഞാൻ 43 ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. വെണ്ടയും വാഴയും പിന്നെ വഴുതനയും പാവലും പടവലും ഒക്കെ ഞാൻ നട്ടിട്ടുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാനൊരു കർഷകനാണ്. ഞാൻ കർഷകനായി അറിയാൻ ആഗ്രഹിക്കുന്നയാളാണ്. എൻ്റെ ഓരോ പ്രവർത്തിക്കലും നിങ്ങൾ അഭിനന്ദിക്കുമ്പോൾ ഞാൻ അങ്ങ് പൊങ്ങി കയറുകയാണ് ഇത് ചെയ്യാനായിട്ട്, നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, നിങ്ങളും അങ്ങനെ ചെയ്യണം, നമുക്കങ്ങനെ ചെയ്യാം, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാറില്ലേ. അതുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചില്ലേ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ആ 100 വാഴ പോയ ആ അപ്പച്ചനൊക്കെ അവർക്ക് വേറെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകളാണ്, ആരും അവരെ സഹായിക്കാനില്ല. അതുപോലെ എത്രയോ ആളുകൾ ഈ മഴക്കെടുതിയിലൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നന്നായിട്ട് വിളവ് നൽകുന്ന ആളുകളുമുണ്ട്. അവരെയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. അവർ വീഡിയോകളിടണം. അവരങ്ങനെയുള്ളവരൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് നമ്മൾ ലൈക്കും ഷെയറും ഒക്കെ കൊടുക്കണം. അവർക്ക് നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കണം. നമ്മളൊക്കെ പരസ്പരം ആ രീതിയിലേക്ക് നമ്മൾ മറ്റുള്ള നടന്മാരോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാരോ രാഷ്ട്രീയക്കാരോ എഴുത്തുകാരോ അവരൊന്നും അവർക്കൊക്കെ കിട്ടുന്ന ആ ഒരു അതിൻ്റെ അത്രയൊന്നും കൊടുത്തില്ല, എന്തെങ്കിലുമൊക്കെ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള ഒരു പ്രവണത നമ്മളെല്ലാവരും ഒന്ന് കാണിക്കണം. തീർച്ചയായിട്ടും അതിനൊരു ഉപേക്ഷ നിങ്ങൾ തീർച്ചയായിട്ടും ആരും തന്നെ വിചാരിക്കരുത്. കാരണം ഇത് നമ്മളുടെ ജീവൻ്റെ ആധാരമാണ്, നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പാണ്. ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു കാര്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഏവരും ഒന്ന് ശ്രദ്ധിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. മഴയാണ്, വെള്ളപ്പൊക്കമൊക്കെ വരുന്നുണ്ട്, അസുഖങ്ങളൊക്കെയുണ്ട്, കോവിഡൊക്കെ വ്യാപിക്കുന്നുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും ശ്രദ്ധ ചെലുത്തുക, കുഞ്ഞുങ്ങളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴയത്തൊന്നും ഇറങ്ങി നടക്കാതിരിക്കുക. പനി വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് നമ്മൾ മരുന്ന് മേടിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ചെറിയ തുളസിയിലൊക്കെ ഇട്ട് പനിക്കൂർക്കയൊക്കെ ഇട്ടിട്ടാണെങ്കിലും എപ്പോഴും അങ്ങനെ വെള്ളം തിളപ്പിച്ച് മാത്രം ഉപയോഗിക്കുക. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പേരയിലൊക്കെ നല്ലതാണ്, വളരെ ഇമ്മ്യൂണിറ്റി നമുക്ക് നൽകുന്നതാണ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളമുള്ളതാണ്. നമ്മുടെ പേരയിലയാണെങ്കിലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ തുളസി ഇലയാണെങ്കിലും പനിക്കൂർക്കയുടെ ഇലയാണെങ്കിലും ഒന്നുമില്ലെങ്കിലും മുക്കൂറ്റി ഇതൊക്കെ ഇട്ടിട്ടാണെങ്കിലും വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുക. ആരോഗ്യകരമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. മഴയത്തൊന്നും ഇറങ്ങി നടക്കാതിരിക്കുക. ചെറിയ ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കുക. വലിയ എന്തെങ്കിലും പനിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നാട്ടും മരുന്നൊക്കെ കഴിക്കാം. പക്ഷേ നിങ്ങൾ സ്വയം ചികിത്സ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള ആശുപത്രി സന്ദർശനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ മഴയത്ത് അയ്യോ ഞാൻ നട്ടത് അത് പോയി, ഇത് ചീഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി, അങ്ങനെ ഓർത്ത് മനസ്താപപ്പെട്ടുകൊണ്ടിരിക്കാതെ വീണ്ടും വീണ്ടും ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾക്ക് സ്കൂളൊക്കെ ഇപ്പോൾ തുറക്കുന്ന സമയമാണ്. അപ്പോൾ പിന്നെ പിള്ളേർ തനിയൊന്നും പള്ളിക്കൂടത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അയക്കരുത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 7 വയസ്സുള്ള ചക്കനെ ചാക്കിനകത്തിട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നാടോടികൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കൂട്ടുകെട്ടുകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടരുത്. എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന കുട്ടികളെ, നമ്മളിപ്പോൾ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ എപ്പോഴും അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വെക്കുക. നമ്മുടെ വീടറിഞ്ഞ് കുഞ്ഞുങ്ങളെ വളർത്തുക. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയോടുകൂടി എഴുന്നേക്കാൻ ശ്രമിക്കുക. വൈകുന്നേരം കിടക്കുമ്പോൾ ദൈവമേ എനിക്ക് ഇന്നത്തേക്ക് ചെയ്തു തന്ന എല്ലാത്തിനും ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു എന്ന് പറയുക. ഈശ്വരവിശ്വാസിയാണെങ്കിലും നിരീശ്വര വിശ്വാസിയാണെങ്കിലും ഒരു സന്മനോഭാവം മനസ്സിലെപ്പോഴും കരുതി രാവിലെ ഉണരുമ്പോൾ എൻ്റെ ദൈവമേ എനിക്ക് എൻ്റെ ഇന്നത്തെ ദിവസം നന്നായിരിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതൊക്കെ നമുക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരും.
ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നാണ്, ഇപ്പോൾ നിർത്തുന്നത് മറ്റൊന്നിലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.